വരുന്നത് ഈ കേസിന്റെ ആ- അന്വേഷണ സമയത്ത് അഡീഷണൽ എസ് പി ആയിരുന്ന സുൽഫിക്കർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ, താങ്കൾ ഈ ആ, വിധിന്യായത്തിൽ തൃപ്തനാണോ?
വിധിന്യായത്തിൽ തൃപ്തനാണ്. ഇത് പ്രോസിക്യൂഷൻ്റെ വിജയമാണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ public prosecutor Shri Vineeth sir, നമ്മുടെ ടീം അംഗങ്ങളായ ശ്രീ ജോൺസൺ, രാസിത്ത്, കേസെഴുതിയ ഷാജഹാൻ, അതുപോലെ അസിസ്റ്റ് ചെയ്ത ബാക്കി ഷിൻലാൽ തുടങ്ങിയ എല്ലാവരുടെയും കൂടെ കൂട്ടായ ഒരു വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. ശില്പ മാഡത്തിൻ്റെ ആ ഒരു ഈ കേസിൻ്റെ മേൽനോട്ടത്തിനെക്കുറിച്ചും ഈ അവസരത്തിൽ പിന്നെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ പിന്തുണയും ഈ കേസിലുണ്ടായിരുന്നു.
ഈ രണ്ടാം പ്രതി വെറുതെ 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 വിട്ട ഒരു സാഹചര്യം എങ്ങനെ വിലയിരുത്തുന്നത്?
രണ്ടാം പ്രതിയെ കോടതി വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കമൻറ്റ് ചെയ്യാനായിട്ടില്ല.
അല്ല, കൃത്യമായ തെളിവുകൾ ആ, കൊടുത്തിരുന്നില്ലേ അന്വേഷണ സംഘം?
തെളിവുകൾ കോടതി ശരിയായ രീതിയിൽ വിലയിരുത്തിയാണല്ലോ ഈ വിധി പ്രഖ്യാപനം വന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട്.
ഈ ആ, ഈ കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണ ഉദ്യോഗസ്ഥ കെ ജെ ജോൺസൺ ഒപ്പം ചേരുകയാണ്. ആ, ആ, താങ്കളിപ്പോൾ കാസർഗോഡാണ് ഉള്ളത്. അവിടെ നിന്ന് ഈ വിധിന്യായം കേൾക്കാനാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. എന്തായിരുന്നു പ്രതി- പ്രതി- പ്രതീക്ഷിച്ച പോലെയാണോ വിധി വന്നത്?
അതെ, ഇത് ഞാനിപ്പോൾ Kasaragod D C R B D S P ആണ്. ഈ വിധിന്യായത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ള ഒന്നാം പ്രതിക്ക് ഉള്ള ശിക്ഷ കോടതി കുറ്റക്കാരിയാണെന്ന് ശരിവെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പ്രതികൾക്കെതിരെയും ശക്തമായ തെളിവുകൾ തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹം ഒക്കെ നിരത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കോടതി വിധി വന്നിരിക്കുന്നത്. ഇത് വളരെ സങ്കീർണമായൊരു കേസാണ്. ആദ്യം തുടക്കം മുതലേ പോലീസ് അന്വേഷണത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികളും നേരിട്ടിരുന്നുവെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ പിന്തുടർന്നുകൊണ്ടുള്ള അന്വേഷണമാണ് ഇതിൽ ഒരു ഒടുവിൽ കോടതിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാം പ്രതിയെക്കെതിരെയും തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് അന്ന് അന്വേഷിച്ചിരുന്ന മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ എസ് പി ആയിരുന്ന ഇപ്പം കാസർഗോഡ് ഡി ജില്ലാ പോലീസ് മേധാവി ശില്പ മാഡത്തിൻ്റെയും അതുപോലെ സുൽഫിക്കർ സാറ്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ റാസിത്ത്, മറ്റ് അംഗങ്ങളായിട്ടുള്ള ആൽബിൻ, അതുപോലെ സതീഷ്, ഷിമിലാൽ തുടങ്ങിയ ടീം അംഗങ്ങളും ഇതിൽ ഈ കേസിൻ്റെ ചാർജ് കൊടുക്കുന്നവരെ പൂർണ്ണമായിട്ടും ട്രയൽ അവസാനിക്കുന്നവരെ കൂടെ നിൽക്കുകയും മറ്റുള്ള മുഴുവൻ മേലുദ്യോഗസ്ഥന്മാരും ഈ കേസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹമായിട്ട് ആലോചിച്ച് മറ്റുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് ചെയ്യും എന്നാണ് പറഞ്ഞത്.
ഈ കേസിന്റെ ചാർജ് ഷീറ്റ് കൊടുത്തത് ഡിവൈഎസ്പി റാസിത്താണ്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. ആ, എത്ര പേർക്കുള്ള കുറ്റപത്രമായിരുന്നു ആ, താങ്കൾ സമർപ്പിച്ചത്? ഈ ഒരു പ്രതിയെ വെറുതെ വിടാൻ ഇടയായ സാഹചര്യത്തെ കുറിച്ച് താങ്കൾ എന്താണ് പറയുന്നത്?
ഈ കേസിലെ മൂന്ന് പേർക്കെതിരെയാണ് ചാർജ് കൊടുത്തിരുന്നത്. അതിൽ ഒന്നാം പ്രതിക്കെതിരെയുള്ള ചാർജ് പൂർണ്ണമായും കോടതി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാം പ്രതിയുടെ കാര്യത്തിൽ മാത്രം കോടതി തെളിവിൻ്റെ അഭാവത്തിൽ അവരൊക്കെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. അത് കോടതി വിലയിരുത്തി തെളിവ് വിലയിരുത്തിയതിൽ ഏഹ്, ഉണ്ടായ ഏഹ്, വിധിന്യായമാണ്. മൂന്നാം പ്രതിക്കെതിരെ തെളിവ് നശിപ്പിച്ചതിനുള്ള ഏഹ്, കുറ്റം തെളിഞ്ഞതായിട്ട് പ്രഖ്യാ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏ- ഇതിലെ ഏറ്റവും വലിയ ചലഞ്ചായിരുന്നത് ഇത് കേരളത്തെ ഡിസ് ഇത് കേരളത്തിലാണോ നടന്നത്, തമിഴ്നാട്ടിലാണോ നടന്നതെന്നുള്ള ഡിസ്പ്യൂട്ടായിരുന്നു ഇതിന് പ്രധാനമായിട്ടും. അതിനെ നമ്മൾ ഈ കേസ് ചാർജ് ഞാൻ അന്വേഷണം ഏറ്റെടുത്ത ശേഷം അതിനകത്ത് കേസിലെ ഇതിൽ കേരളത്തിലാണ് ഇതിൻ്റെ സംഭവം നടന്നത്, കേരളത്തിൽ നിന്നും ഈ പയ്യനെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് തട്ടി കൊണ്ടുപോയിട്ടാണ് ഈ മരണം നടത്തിയതെന്നുള്ളതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അത് കോടതി അത് വിലയിരുത്തി അത് ശരിയാണ് എന്ന് കോടതിക്ക് പുത്തൻ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അതിനെതിരെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് അത് സുപ്രീം കോടതി വരെ ചലഞ്ച് ചെയ്ത് പോയ കേസാണ്. സുപ്രീം കോടതി വരെ പോയിട്ടും അതിനെ അവർക്ക് തിരിച്ച് ട്രയൽ കോടതിയിൽ വരികയും ട്രയൽ കോടതി അത് അംഗീകരിച്ചുകൊണ്ട് നല്ലൊരു വിജയമാണ് നൽകിയത്. ഇതിൽ നമ്മൾ അന്വേഷണം നടത്തിയ കാരണം പ്രാഥമിക എൻ്റെ എൻ്റെ മെജോറിറ്റി അന്വേഷണം നടത്തിയത് നമ്മൾ ജോൺസണാണ്. അതിനുശേഷം പിന്നെ സുൽഫിക്കർ സാർ അന്വേഷിച്ചു. തുടർന്ന് ഞാനാണ് കേസിൻ്റെ അന്വേഷണം നടത്തി. പിന്നെ ഏകദേശം ഒരു വർഷത്തോളം ആ പെൺകുട്ടിയുടെ ബെയിലുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി പോവുകയും സോറി ഹൈക്കോടതികളിൽ പോയി ആ ബെയിൽ തടഞ്ഞു നിർത്താൻ മാക്സിമം ശ്രമിക്കുകയും എന്നാൽ നമുക്കത് കസ്റ്റഡി കിടന്ന് ആ കുട്ടിക്ക് അയാളുടെ ആ പ്രതിക്കെതിരെ നമുക്ക് ചാ- അന്വേഷണം ചാർ ഇത് ട്രയൽ നടത്താൻ പറ്റിയില്ല. എങ്കിൽ പോലും നമുക്ക് അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ നല്ല രീതിയിൽ അന്വേഷണം നടത്തി പ്രോസിക്യൂഷൻ ഏൽപ്പിച്ചു. നമ്മൾ വിനീത് സാർ, ബഹുമാനപ്പെട്ട വിനീത് സാർ, അദ്ദേഹം അത് വളരെ കമ്മിറ്റഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്തു. വർക്കൗട്ട് ചെയ്ത് മാക്സിമം ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം കിട്ട് കിട്ടുമെന്നുള്ളതിനാണ് പൂർണ്ണ പൂർണ്ണമായ വിശ്വാസം. പിന്നെ കൂടാതെ നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഷാജഹാൻ, എസ് ഐ ഷാജഹാൻ, അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ അൽബിൻ, സതീശൻ, ഷിൻലാൽ, അങ്ങനെ കുറേ തുടങ്ങിയ സജി, നമ്മുടെ പാറശാല സി എ സജി സജീവ്കുമാർ, ഇങ്ങനെ പല ഏഹ്, ഇല്ല- ഇവരെല്ലാവരും ഇതിനകത്ത് ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രോസിക്യൂഷൻ്റെയും ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും പ്രോസിക്യൂഷൻ ടീമിൻ്റെയും കൂട്ടായും എന്നാൽ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് നല്ലൊരു നല്ലൊരു ശിക്ഷ കിട്ടുമെന്നാണ് നമുക്ക് ഉറപ്പാണ്. അതിനുള്ള എല്ലാ ആ, ആ ശി- നമ്മൾ ഞാൻ ചാർജ് കൊടുത്തതിൽ നിന്നും നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.